Hi everyone, I'm excited to share that my movie Loka is now running successfully in cinemas.
ആരെങ്കിലും ഇനി ബാക്കിയുണ്ടോന്ന് പറ.
റിപ്പോർട്ട് പ്രകാരം 298 കോടിയാണ് ആഗോളതലത്തിൽ ലോക ഇതുവരെ നേടിയത്. അതായത് ഇനി വെറും 2 കോടി രൂപ മതിയാകും ചിത്രത്തിന് 300 കോടി തൊടാൻ.
തൂഫാൻ തൂക്കി.
അങ്ങനെ ലാലേട്ടന്റെ സകല റെക്കോർഡും കല്യാണി തൂക്കി. ഇനി ഒന്നും ബാക്കിയില്ല, ഫസ്റ്റ് ഡേ കളക്ഷൻ ഒഴികെ. വർഷങ്ങളോളം കൈയടക്കിയിരുന്ന ഇൻഡസ്ട്രി ഒരു പെണ്ണ് വന്ന് തൂക്കി.
അത് ശരിയാ, നീ വന്നേ പിന്നെ നല്ല കച്ചവടം.
നൂറ്റാണ്ടുകളിൽ ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ ആളുകൾ കണ്ട സിനിമയായി മാറി ലോക. ദുൽഖർ സൽമാന്റെ മാസ്റ്റർ പ്ലാൻ അതിഗംഭീരമായി വിജയിച്ചിരിക്കുന്നു. സ്റ്റാർ വാല്യൂ അല്ല, കണ്ടന്റാണ് പ്രധാനമെന്ന് പ്രേക്ഷകർ വിധി എഴുതിയ സിനിമയാണ് ലോക. വെറും 30 കോടിക്കെടുത്ത സിനിമ 300 കോടി അടിക്കാൻ പോകുന്നു.
കൊത്തയിലൂടെ നഷ്ടപ്പെട്ട കോടികൾ ലോകയിലൂടെ നിസാരമായി തിരിച്ചുപിടിച്ച ദുൽഖർ.
എന്തായാലും സെക്കൻഡ് പാർട്ടിനും അത് വെച്ച് ഉണ്ടാക്കാൻ പോകുന്ന ഫസ്റ്റ് ഡേ റെക്കോർഡുമടക്കമുള്ള ഇനി വരാനിരിക്കുന്ന എല്ലാ റെക്കോർഡിനും സോളിഡ് ബേസ് ക്രിയേറ്റ് ചെയ്ത പടമാണ് ലോക. അമ്മാതിരി ഒരു ഫാൻ ബേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇനി അതിനുള്ള കാത്തിരിപ്പ് തുടങ്ങട്ടെ. അതിനിടയിൽ ലാലേട്ടന്റെ അടുത്ത മഹാ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാനുള്ള കാത്തിരിപ്പും കൂടി.
തോമ വിചാരിച്ചു ഭൂമിയിൽ ഉശിരുള്ള ആൺചെറുക്കൻ ഞാൻ മാത്രമാണെന്ന്. അല്ല.
ഒരുപക്ഷെ മോഹൻലാൽ ഏറ്റവും കുറച്ച് സമയം മാത്രം ഇൻഡസ്ട്രി ഹിറ്റ് ടാഗ് ഹോൾഡ് ചെയ്ത പടം തുടരുമാകും. എന്തൊക്കെയാണെങ്കിലും ദുൽഖർ സൽമാനും ഭാഗ്യവാനാണ്. കോടികളുടെ ലാഭമാണ് ഒറ്റ സിനിമയിൽ നിന്നും കിട്ടുന്നത്. OTTയിലും റെക്കോർഡ് തുകയ്ക്കാണ് വിറ്റുപോയത്. അടുത്ത പാർട്ടിൽ ടൊവിനോ ആണ് നായകൻ. നീലിയിട്ട റെക്കോർഡ് തകരാൻ ഇനി അധിക നാൾ വേണ്ട എന്നാണ് തോന്നുന്നത്. അടുത്ത ഇൻഡസ്ട്രി ഹിറ്റ് ആരടിക്കും? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.